ഹൃദയസ്പർശിയായ ഒരു പുതിയ പ്രൊമോ കൂടി ബിഗ് ബോസ് ടീം അംഗങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് ഓരോ പാർട്ടിട്ടിട്ട് ഈ പറഞ്ഞതുപോലെ ഒനിയൽ സാബുവിൻ്റെയും നെവിൻ്റെയും ലക്ഷ്മിയുടെയും ഫാമിലിയെ ആ വീട്ടിനകത്തേക്ക് കയറ്റിവിടുന്ന ഒരു രംഗമാണ് ഇപ്പോൾ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. എന്നാൽ അവിടെ ഒരു ചെറിയ പ്രശ്നമുള്ളത്, ഒനിയൽ സാബുവിൻ്റെ ഫാമിലിയും നെവിൻ്റെ ഫാമിലിയും വന്നു, അവരെല്ലാവരും പരസ്പരം ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, കാര്യങ്ങൾ പറയുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷേ ലക്ഷ്മിയുടെ ഫാമിലി ആ പ്രൊമോയിൽ കാണിക്കുന്നില്ല. അതായത് ലക്ഷ്മിയുടെ ഫാമിലി അകത്ത് കയറുന്നില്ല എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ലക്ഷ്മി ഇങ്ങനെ കരഞ്ഞുകൊണ്ടൊക്കെ അവിടെ നിൽക്കുന്നതായിട്ട് പ്രൊമോയിൽ കാണാൻ പറ്റും. എന്തായാലും അതൊരു അൺഫെയർ ആയിട്ടുള്ള കാര്യമായിട്ട് തോന്നി. കൂടുതൽ വിവരങ്ങൾ എന്താണെന്ന് നമുക്ക് എപ്പിസോഡും ലൈവും കണ്ടതിന് ശേഷം മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ പുറത്തു വന്ന പ്രൊമോയിൽ ലക്ഷ്മിയുടെ മകനോ ലക്ഷ്മിയുടെ അനിയനോ ബിഗ് ബോസ് വീടിനകത്ത് കയറുന്നതായിട്ട് കാണിച്ചിട്ടില്ല. ഇപ്പോൾ നെവിൻ്റെയും ഒനിലിൻ്റെയും ഫാമിലി അകത്ത് കയറുന്നതും അവർ രണ്ടുപേരും ഭയങ്കരമായി സന്തോഷം പ്രകടിപ്പിക്കുന്നത് മാത്രമാണ് നമ്മുടെ പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. കാത്തിരുന്ന് കാണേണ്ടി വരും എന്താണ് സംഭവിക്കുക എന്നുള്ളത്. എന്തായാലും അവരെല്ലാവരും ഭയങ്കരമായ ആകാംക്ഷയിൽ ഓടിപ്പോയി പ്രധാന വാതിലിൻ്റെ മുന്നിൽ നിന്നതാണ്. പക്ഷേ രണ്ടുപേരുടെ ഫാമിലിയെ മാത്രം അകത്ത് കയറ്റി വിടുന്ന പ്രൊമോയാണ് ഇപ്പോൾ ബിഗ് ബോസ് ടീം അംഗങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള കൂടുതൽ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.